ഹായ് ഗേയ്സ്, ഞാനപ്പോൾ മൂന്നാറിന് പോകാൻ വേണ്ടി ആലുവയിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആലുവ KSRTC സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് 2 മണിക്ക് ബസ്സുണ്ട്. മൂന്നാറിനുള്ള ബസ് ഒരു ഓർഡിനറി ബസ്സാണ്. അപ്പോൾ അത് 1:30-യോടുകൂടി എറണാകുളത്ത് നിന്ന് എടുക്കും. അതിവിടെ ഏകദേശം 2 മണിയോടുകൂടി ഇവിടെ എത്തിയിട്ട് ഒരു 5:15 ആകുമ്പോഴത്തേക്ക് മൂന്നാർ ചെല്ലും. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ്സാണ് ആ വരുന്നത്. അപ്പോൾ ഈ ബസ്സിൽ 140 രൂപയാണ് ടിക്കറ്റ് ഇവിടുന്ന് ആലുവയിൽ നിന്ന് മൂന്നാറിന് വരുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് മൂന്നാറിന് പോകാൻ KSRTC നോക്കിയപ്പോൾ 386 രൂപയായിരുന്നു. പൈസ കുറയ്ക്കാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ആലുവ വരെ 90 രൂപ കൊടുത്തിട്ട് ട്രെയിനിൽ വന്നിറങ്ങിയിട്ട് ഇവിടുന്ന് 140-ഉം കൂടെ, അപ്പോൾ 230 രൂപ, നമുക്ക് 116 രൂപ ലാഭമുണ്ട്.
ഹായ് ഗൈസ്, ആഹാ, ഒന്നും പറയണ്ട, കൈയൊന്നും പുറത്തിടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കൈയൊക്കെ മരവിച്ചിരിക്കുകയാണ്. ഞാനേതാണ്ട് മൂന്നാർ എത്തിയിരിക്കുകയാണ്. മൂന്നാർ KSRTC സ്റ്റാൻഡിലാണ് ഇപ്പം നിൽക്കുന്നത്. നമുക്ക് പോകാനുള്ള വണ്ടിയാണ്.
ഈ കാണുന്ന royal view double decker bus, ഈ ബസ്സിലാണ് നമ്മളിന്ന് മൂന്നാറിൻ്റെ ഗ്യാപ്പ് റോഡുകളിലൂടെ സഞ്ചരിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഗതാഗത വകുപ്പ് മന്ത്രി KV Ganesh Kumar നമ്മുടെ ഈ ബസ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ KSRTCയുടെ റോയൽ വ്യൂ ഡബിൾ ഡെക്കറിൻ്റെ അകത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം. നമ്മളകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു കോഫി മെഷീനും കാര്യങ്ങളും കാണാം. അതുപോലെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഈ ബസ്സിനകത്തുണ്ട്. നമ്മുടെ ആദ്യത്തെ ഈ ഒരു ഇതിൽ തന്നെ കയറി ചെല്ലുമ്പോൾ നമുക്കിവിടെ കാണുന്ന സീറ്റുകളുണ്ട്. ഇവിടെ താഴെ 12 സീറ്റുകളാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് 200 രൂപയാണ്. നമുക്ക് ഓൺലൈനായിട്ട് ചെയ്തു വരാം, അതുപോലെ ഇവിടെ വന്നിട്ടും ടിക്കറ്റ് എടുക്കാം. ഓൺലൈനായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിഷ്ടമുള്ള സീറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് വരാം. ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ബാക്കി വരുന്ന അവൈലബിളായിട്ടുള്ള സീറ്റുകളെ നമുക്ക് കിട്ടത്തുള്ളൂ. അതെവിടെയാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ വരാൻ നോക്കുക. ഇനി നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ആ ചെറിയ സ്റ്റെപ്പുകൾ ഒന്ന് ചവിട്ടി കയറി നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കണ്ട നല്ലൊരു അടിപൊളി അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 36 സീറ്റുകളാണുള്ളത്. ഈ 36 സീറ്റുകളിൽ നമ്മൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒരാൾക്ക് 400 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ടിലോട്ട് വന്നു കണ്ടോ വലിയ ഗ്ലാസ്. ഇവിടെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഫ്രണ്ടിലെ മൊത്തം കാഴ്ചകളാണ്. ഫ്രണ്ടിലത്തെ മാത്രമല്ല സൈഡിലത്തെ എല്ലായിടത്തെയും കാഴ്ച ഒരേപോലെ കാണാവുന്നതാണ്. അപ്പോൾ ഞാനൊക്കെ ബുക്ക് ചെയ്തത് ഏറ്റവും ഫ്രണ്ടിലത്തെ ആ ഒരു സീറ്റാണ്. അതുപോലെയാണ് നമ്മുടെ ഇവിടെ ബസ്സിനുള്ളിൽ കൂടുതൽ കാഴ്ചകൾ വരുന്നവർക്ക് ഒരുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. മുകൾ വശത്തും ഇരുവശങ്ങളിലും ഗ്ലാസ് പാനലുകളാണ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ മൂന്നാർ ടൂറിസത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ ഈ ബസ്സിനകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ ബസ്സിൻ്റെ ആദ്യത്തെ യാത്ര ഇപ്പോൾ 9 മണിക്കാണ്. അപ്പോൾ 9 മണിക്കുള്ള യാത്രയ്ക്കുള്ള ബസ് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാൻഡിൽ നിന്ന് അകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ ആദ്യം 7 മണിയായിരുന്നു നമ്മൾ ബുക്ക് ചെയ്ത ടൈം. പക്ഷേ ആ സമയത്തൊക്കെ ഭയങ്കര തണുപ്പാണ്, ശരിക്കും നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പായതുകൊണ്ടും ആൾക്കാരൊക്കെ അന്നേരം വന്നത് കുറവൊക്കെ ആയിരുന്നു. അത് കാരണം അത് 7 മണി എന്നുള്ളത് 9 മണിയിലേക്ക് മാറ്റി. ഇപ്പോൾ 9 മണിക്കാണ്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് അടുത്ത രണ്ടാമത്തെ ഒരു ട്രിപ്പ് വരുന്നത് 12:30, അതുപോലെ വൈകുന്നേരം 4 മണി, അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ. സമയമൊക്കെ ബുക്ക് ചെയ്യുന്നവർ ശരിക്കത് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആ സമയത്തിനനുസരിച്ച് വരാൻ. കാരണം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും ആളുകളുടെ എണ്ണത്തിനനുസരിച്ചൊക്കെ അവർ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ഏതായാലും നമുക്ക് 7 മണി എന്നുള്ളത് 9 മണി വലിയ കുഴപ്പമില്ലാതെ കിട്ടി. അപ്പോഴത്തേക്ക് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വെയിലത്തൊക്കെ നല്ല ഒരു എന്താ പറയണ്ടേ, ഭയങ്കര ഒരു ഭംഗിയാണ് നമ്മുടെ ബസ്, നല്ലൊരു രസമാണ് ബസ് കാണാൻ തന്നെ. എന്തായാലും നമുക്ക് നമ്മുടെ റോയൽ വ്യൂ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ്സിലെ മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. munnar നമ്മുടെ KSRTC ഈ സ്റ്റാൻഡിൽ മുതൽ ആനയിറക്കൽ അണക്കെട്ട് വരെയാണ് ഗ്യാപ്പ് റോഡിലൂടെയാണ്, അണക്കെട്ട് വരെയുള്ള ഗ്യാപ്പ് റോഡിലൂടെയാണ് നമ്മുടെ ഈ ബസ് ഇപ്പം സർവീസ് നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പം കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബസ്സിനുള്ളിൽ ആളുകളൊക്കെ ആ സീറ്റുകളിലൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം തന്നെ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തത് ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റാണ്. കാരണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ അതാണ് നമുക്ക് ഏറ്റവും സൗകര്യം, സ്ഥലങ്ങൾ കാണാനൊക്കെ സൗകര്യം അതാണ്. എൻ്റെ കൂടെ ഒരു 3-4 വലിയ ബ്ലോഗർമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരുന്ന് നമ്മൾ ഇവിടുന്ന് അപ്പോൾ KSRTC സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ദൂരെ കണ്ടാൽ നമുക്ക് കാണാം വലിയ മലയും അല്ല തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളാ പോകുന്നത് അങ്ങോട്ടാണ്. മൂന്നാറിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായി കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിനെ മൂന്നാറിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പേരൂർക്കട മുതൽ ശംഖുമുഖം വരെ ഓടിക്കൊണ്ടിരുന്നതാണ് ഈ ബസ്. കഴിഞ്ഞ 6-7 മാസമായി ഓട്ടം നിർത്തിയ ഈ ബസ്സിനെ മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗിയിലേക്ക് പുതിയ രൂപത്തിൽ പുതിയ റോഡിലേക്ക് വളവും തിരിവും കയറ്റവും ഇറക്കവുമുള്ള മൂന്നാറിൻ്റെ ഗ്യാപ്പ് റോഡുകളിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ആനയിറക്കൽ അണക്കെട്ട് ചെല്ലുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ബസ് 4-5 സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നിർത്തി തരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്നുകൂടെ വ്യക്തമായി കാണുകയും അവിടെ നമുക്ക് ഫോട്ടോസുകളും കാര്യങ്ങളും എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബസ് ആദ്യം നിർത്തിയിരിക്കുന്നത് സിഗ്നൽ പോയിൻ്റ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ സിഗ്നൽ പോയിൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോ, സൂര്യനൊക്കെ ഇങ്ങനെ കത്തി അവിടെ നിൽപ്പുണ്ട്. പക്ഷേ ഇവിടുത്തെ തണുപ്പ് നമ്മളെ ആ ചൂടധികം അത് അറിയിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ. നമ്മുടെ ബസ് കണ്ട സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ തലയുയർത്തി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടർന്ന് നമ്മളിപ്പോൾ നേരെ വീണ്ടും പോവുകയാണ്. നമ്മളിപ്പോൾ ഈ സഞ്ചരിക്കുന്ന ഈ റോഡെന്ന് പറയുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണ്. അപ്പോൾ ഇനി ഈ ദേശീയപാത നമ്മൾ ഈ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ആ ദൂരെ ആ കാണുന്നത് ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ടോൾ പ്ലാസയായ ദേവികുളം ടോൾ പ്ലാസയാണ്. അപ്പോൾ അത് National Highways Authority of India Devikulam toll plaza. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഈ ബസ്സിൻ്റെ ചില്ലും അതുപോലെ സൂര്യപ്രകാശമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് വ്യക്തമാകാത്തത്. ആന്ധ്രയിൽ നിന്നുമുള്ള ഒരു കമ്പനിയാണ് ടോൾ പ്ലാസയിലെ പിരിവ് ലേലത്തിന് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദേവികുളം ടോൾ പ്ലാസയിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ടോൾ പ്ലാസയിലെ കാഴ്ചകളൊക്കെ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. അവിടുന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടരുകയാണ്. നമ്മൾ ഈ സഞ്ചരിക്കുന്ന റോഡ് 6 വർഷം കൊണ്ട് പണി പൂർത്തീകരിച്ചതാണ്. നേരത്തെ 5 മീറ്റർ വീതിയുള്ള റോഡ് ഇപ്പോൾ 14 മീറ്റർ വീതിയുള്ള റോഡായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഴയ ഗ്യാപ്പ് റോഡിൻ്റെ ഗതാഗതക്കുരുക്കും കാര്യങ്ങളൊന്നുമില്ലാതെ സ്വതന്ത്രമായി സഞ്ചരിക്കുവാനും കാഴ്ചകളൊക്കെ ആവോളം കാണുവാനും നമുക്ക് കഴിയും.
എൻ്റെ പേര് സാബു PM, ഡ്രൈവറാണ്. 3 ട്രിപ്പുണ്ട് ഒരു ദിവസം. രാവിലെ 9 മണിക്കും 12:30-ക്കും 4 മണിക്കും ആനയിറങ്കൽ വരെയാണ് പോകുന്നത്. ഇപ്പോൾ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി നമ്മൾ ആനയിറങ്കൽ വരെ പോകും. അതിനാൽ ഒരു 3.5 മണിക്കൂറോളം യാത്രയുണ്ട്. 5-6 സ്ഥലങ്ങളിൽ നിർത്തി ആൾക്കാരെ ഇറക്കി 10 മിനിറ്റോളം വെയിറ്റ് കൊടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സമയം കൊടുത്ത് ആണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്ഥലത്ത് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ സാരഥി സാബുചേട്ടനോട് സംസാരിച്ചിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കണ്ട് ഒരു വശത്ത് വലിയ കൊക്കയാണ്, അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് കണ്ട പാറയാണ്. മൊത്തം ആ ഒരു സൈഡ് മൊത്തം ഒരു പാറക്കെട്ടുകളാണ്. അപ്പോൾ അവിടെ നമുക്ക് നേരെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഒരു ടീ ഷോപ്പ് കാണാം. അപ്പോൾ അവിടെ ടീ ബ്രേക്ക് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ ഷോപ്പിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ബസ് ഏതാണ്ട് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഈ മരം നിൽക്കുന്നതിൻ്റെ താഴെയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാറക്കെട്ടുകളാണ്. ആ പാറക്കെട്ടിൻ്റെ ഏറ്റവും താഴെയായിട്ട് കണ്ട ചെറിയൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് അതിനകത്ത് കയറി പോകാൻ വേണ്ടി സ്റ്റെപ്പുകളൊക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു കാഴ്ച, വലിയൊരു അകത്തേക്ക് ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് കണ്ട ഇവിടെ അകത്ത് ഇവിടം വരെ കയറി ചെല്ലുക, നേരെ അവിടുന്ന് നേരെ തിരിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. പ്രത്യേകിച്ച് അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആൾക്കാർ അവിടം വരെ പോയി നമ്മളെല്ലാം തിരിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി അവിടെ അടുത്തുള്ള ഒരു നല്ല ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. മൊത്തം പാറ ഒരു സൈഡ് മൊത്തം അങ്ങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ നമ്മൾ പകർത്തി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ ബസ്സിലേക്ക് കയറി. പെരിയ കനാൽ വാട്ടർഫാൾസ്, ഇടുക്കിയുടെ മടിത്തട്ടിലെ സുന്ദരഭൂമി, അതാണ് പെരിയ കനാൽ. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളിലേക്ക് ഇടയ്ക്ക് മഴ പെയ്തിറങ്ങും. പിന്നെ കാറ്റ് വീശുന്നതോടെ കോടമഞ്ഞ് മാറും. ആ കാറ്റിൽ തേയില ഫാക്ടറിയുടെ ചായപ്പൊടി മണം ഇവിടെ ആകെ പടരും. ജൂലൈയിലെ മഞ്ഞും തണുപ്പും ചാറ്റൽ മഴയും നിറഞ്ഞ മൺസൂൺ കാലമാണ് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത്.
അതിൻ്റെ ടോപ്പാണ് ബോഡി മറ്റേ.
താഴെ ഇറങ്ങിയ തമിഴ്നാട്.
ഇതിനപ്പുറത്ത്
ഈ മലയ്ക്ക് അപ്പുറത്താണ് മുന്നാറാ.
നമ്മൾ ഈ അങ്ങോട്ട് പോണത് കാര്യം പറഞ്ഞ ഇതേ കാണുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൂടുതൽ വണ്ടി ഓടണം അവിടെ എത്തണമെങ്കിൽ. ഇവിടുന്ന് ഇങ്ങനെ പോയി കറങ്ങി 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 പൂപ്പാറ ചെന്ന് ഇതേ മലയുടെ താഴത്തേടെ അങ്ങനെ അങ്ങോട്ട് പോകും.
കറങ്ങി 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 പൂപ്പാറയെന്ന്.
ഡാമിന്റെ മുകളിൽ കൂടെയാണോ പോണത്?
അല്ല, ഡാം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണ്.
അല്ല അല്ല,
ഡാമിൻ്റെ ഇപ്പുറ സൈഡിൽ കൂടെ ഇങ്ങനെ പോകും പൂപ്പാറ ചെന്നിട്ട്.
ഇങ്ങനെ നേരെ കൊളുക്ക് പോലെ ഉണ്ട്.
അതേ ഡാമാ,
ഇത് ആനയിറങ്ങൽ ഡാം.
സൺറൈസ് ആണ്.
ആനയിറങ്ങുന്ന ഡാമല്ലേ?
നമ്മുടെ അരിക്കൊമ്പനൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്.
അല്ലേ അപ്പുറം അല്ലേ? ഇത് ഓറഞ്ചിൻ്റെ ആണോ അല്ലേ?
ആ ഓറഞ്ച് ഫാം ഇത് ഇതില്ല.
ആ, ഇതിലില്ല.
കൊളുക്കുമല
അരിക്കൊമ്പൻ്റെ
കൊളുക്കുമല
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മുടെ അരിക്കൊമ്പനൊക്കെ ഓടി നടന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അവർ കാണിച്ചും പറഞ്ഞു തന്നു. അപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. കണ്ട ഒരു ലോഡും വണ്ടിയാണ്. ആ ലോഡും വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. റോഡിൻ്റെ നടുക്കാണ് നിർത്തിയിട്ടിരിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബസ്സിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ വണ്ടിയുണ്ട്, ആ വണ്ടിയൊക്കെ വേറെ പോയതാണ്. അവരൊക്കെ നിർത്തി നമ്മുടെ ബസ്സിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു കാഴ്ചയായിരുന്നു. പുള്ളി അത് നിർത്തി ഇപ്പം നമ്മൾ ബസ്സിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പുള്ളി കണ്ടാ അവിടുന്ന് പോവുകയാണ്. ഇതുപോലെ ഒത്തിരി പേര് വരുന്ന വഴിക്കെല്ലാം ആ വണ്ടിയുടെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്ന കണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ അതിമനോഹരമായ നമ്മുടെ മൂന്നാറിലെ ഗ്യാപ്പ് റോഡിൽ കൂടെയുള്ള സഞ്ചാരത്തിൻ്റെ അവസാന പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആനയിറക്കൽ ഡാമിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര രസമാണ് ദൂരെ നിന്നുള്ള ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമാണ്. ഫോട്ടോ എടുക്കാനായാലും വീഡിയോയ്ക്കായാലും അതിലുപരി നമ്മൾ നേരിട്ട് കാണുമ്പം കിട്ടുന്ന ഒരു സന്തോഷവും കാര്യവും വേറെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റവും താഴെ രണ്ടുപേര് ഇരിപ്പുണ്ട്. ഏറ്റവും താഴെ ആ വെള്ളത്തിൻ്റെ അവിടെ അത് അഞ്ചാറ് ചൂണ്ടക്കമ്പ് ഇങ്ങനെ വട്ടത്തിൽ നിന്ന് വെച്ചിട്ട് അതിൻ്റെ നടുക്ക് രണ്ടുപേര് ഇരിപ്പുണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു കാഴ്ച പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ദൃശ്യഭംഗി തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ കാഴ്ചകളൊക്കെ നമ്മുടെ ലാസ്റ്റ് പോയിൻ്റാണ്. നമ്മൾ ഇവിടുന്ന് ഇനി കാഴ്ചകൾ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ ബസ് ഇവിടുന്ന് നേരെ തിരിച്ച് നമ്മൾ വന്ന വഴിക്ക് തന്നെ നേരെ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പം നമ്മുടെ ബസ് എവിടെയും നിർത്തുകയൊന്നും ചെയ്യുന്നില്ല, നേരെ അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടുത്തെ ആ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും കണ്ട് തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഡബിൾ ഡെക്കർ ബസ്സിലെ യാത്ര മൂന്നാറിൻ്റെ പച്ചപ്പും മഞ്ഞിൻ്റെ മനോഹാരിതയും മതിവരുവോളം ആസ്വദിക്കാൻ KSRTC വക പുതിയൊരു പദ്ധതി അത് വൻ വിജയം തന്നെയാണെന്ന് ഈ അവസരത്തിൽ പറയാം. മൂന്നാറിൻ്റെ പ്രകൃതി മനോഹാരിതയെ തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ഒരു പുതിയ കാഴ്ച അനുഭവം കൂടിയാണ് പകർന്നു നൽകുന്നത്. KSRTC budget ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു പദ്ധതി മൂന്നാറിൻ്റെ സൗന്ദര്യത്തെ ആവോളം ആസ്വദിക്കാൻ നമ്മുടെ ഗതാഗത മന്ത്രി KV Ganesh Kumar അതിനൊരു അവസരം ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു പടി കൂടി ഉയരത്തിൽ ഗ്യാപ്പ് റോഡിൻ്റെ ഭംഗി ആസ്വദിച്ച് ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യാം. മുകൾ വശവും ഇരുവശവും ഗ്ലാസ് ആയതിനാൽ ആകാശദൃശ്യങ്ങൾ ആസ്വദിക്കുന്നത് പോലെ കാഴ്ചകൾ കാണാൻ കഴിയും. വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും സൗന്ദര്യം ഉയരത്തിലിരുന്ന് ആസ്വദിക്കാൻ KSRTCയുടെ royal view double decker bus എത്തിയിരിക്കുകയാണ്. അതിലൂടെ നമുക്ക് പ്രകൃതി രമണീയമായ കാഴ്ചകൾ പുതിയ ഒരു അനുഭവവും പകർന്നു തരുന്നതാണ്. സഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിൻ്റെ സൗന്ദര്യം ഇനി ഗ്ലാസ് ബസ്സിലിരുന്ന് നമുക്ക് ആസ്വദിക്കാം.
ഹായ്, അപ്പോൾ നമ്മൾ ഇവിടെ munnar മൊത്തം കറങ്ങിയിട്ട് വന്നിരിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ മൂന്നാറെല്ലാം നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിയ KSRTCയുടെ റോയൽ വ്യൂ എന്ന്, അപ്പം ഇതിനകത്ത് ഡബിൾ ഡെക്കർ വണ്ടിയാണ്. അപ്പോൾ ഇത് ഫുള്ള് ഗ്ലാസ് കൊണ്ടുള്ള ഒരു ഇത് പറയേണ്ട ഒരു പുതിയ ബസ്സാണ്. നമുക്ക് munnar മൊത്തം കാണാൻ കഴിയുന്ന രീതിയിൽ അതിമനോഹരമായ രീതിയിലുള്ള പുതിയ KSRTCയുടെ ഒരു ബസ്സാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്തു. നമ്മുടെ രാവിലെ 9 മണിയുടെ ട്രിപ്പിനാണ് ഞാൻ പോയത്. അപ്പോൾ പോയി നമ്മളിപ്പോൾ തിരിച്ച് ഒരു 12:30 ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അതിമനോഹരമായ കാഴ്ചയും അതിമനോഹരമായ ഒരുങ്ങളൊക്കെ ആയിരുന്നു. ഇതിന് മേളത്തെ ആ ഒരു ടോപ്പിൽ വരുന്നത് 400 രൂപയും താഴെ 200 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ രാവിലെ 9 മണി, അതിനുശേഷം 12:30, അതിനുശേഷം 4 മണി എന്നിങ്ങനെയാണ് ഇതിന് പോകുന്ന ടൈമും കാര്യങ്ങളൊക്കെ. munnar വന്ന് കാണുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് പറയേണ്ടത്, നമ്മുടെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സീറ്റ് കാര്യങ്ങൾ കിട്ടത്തില്ല. അപ്പോൾ ഓൺലൈൻ ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സൈഡ് സീറ്റും കാര്യങ്ങളും ഫ്രണ്ട് സീറ്റും ഒക്കെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് വരാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരുക, നല്ലൊരു കാഴ്ച അനുഭവമാണ്.